ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഖത്തറിലേക്ക് ഒരു വിദേശ യാത്ര പോകട്ടോ. അപ്പോൾ സ്റ്റഡി ലീവായില്ലേ ഒരു മാസത്തിന്. നാളെ രാവിലെ ഇവിടുന്ന് ഇറങ്ങും. മകളെ വീട്ടിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അവിടുന്ന് വന്നിട്ട് ഞാനും മകളും മകളുടെ ഉമ്മ, അതായത് അവളെ എൻ്റെ മരുമകൻ്റെ ഉമ്മയും അവളെ രണ്ട് കുട്ടികളും കൂടിയാണ് ഖത്തറിലേക്ക് പോണത്. പിന്നെ സാധനം കെട്ടിയേക്കാണ്. സാധനങ്ങളിത് ബിരിയാണി വെക്കാനുള്ള ചെമ്പ്, അതിക്കുള്ള അവിടെ ചെന്നിട്ട് ഉപയോഗിക്കാനുള്ള സാധനങ്ങളൊക്കെ, ഈ ഡ്രസ്സുകളൊക്കെ, നമുക്ക് ആവശ്യമുള്ള ഡ്രസ്സ് സാധനങ്ങളൊക്കെ വെക്കുകയാണ്. പിന്നെ 30 കിലോനല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം എല്ലാതും കൂടി എല്ലാ സാധനവും അതിൽ ഒതുക്കി വെക്കുകയാണ്. ചെരുപ്പ് എല്ലാ സാധനമുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ഒരു മാസം നിൽക്കുള്ളൂ. അങ്ങനെ പെട്ടിക്കുള്ള സാധനങ്ങളൊക്കെ വെക്കുകയാണ്. ചെമ്പുണ്ട്. അവിടെ ചെന്നിട്ട് ബിരിയാണിയൊക്കെ വെക്കണമെങ്കിൽ ഞങ്ങൾ മൂന്ന് നാലാൾക്കാർ അവിടെ ചെന്ന ഫാമിലികളൊക്കെ വരില്ലേ. അതിന് ചെമ്പുണ്ട്. സാധനങ്ങളൊക്കെ സെറ്റാക്കി. മരുമകനാണ് കേട്ടോ, മുത്തച്ഛൻ്റെ മരുമകനും ഒക്കെയാണിത്. താത്താൻ്റെ ആങ്ങള, അവരാണിത് പെട്ടിയൊക്കെ കെട്ടുന്നത്. സാധനങ്ങളൊക്കെ വെച്ച് കണ്ട് പെട്ടി കെട്ടുന്നവരാണ്. ഫുള്ളും നല്ല സെറ്റാക്കി പെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടോ. പിന്നെ അത് കെട്ടിയൊക്കെ വെച്ച് റെഡിയാക്കിയിട്ട് പേരൊക്കെ എഴുതണം ആദ്യം. പിന്നെ ഇതാ റെഡിയാക്കി വെച്ച് പെട്ടിയൊക്കെ കറക്റ്റ് നല്ലെണ്ണം പിന്നെ സെറ്റാക്കി വെച്ചേക്കണം. ഇന്ന് രാത്രി കേട്ടോ ഞങ്ങളത് ഇതൊക്കെ കെട്ടി ശരിയാക്കി വെക്കുന്നത്. മോളെ വീട്ടിൽ വന്നിട്ട് രാത്രിയാണ്. നമുക്ക് അത് കെട്ടാനൊന്നും അറിയില്ല. അവർ തന്നെ ആണുങ്ങൾ തന്നെ വന്ന് കെട്ടി ശരിയാക്കണം. അപ്പോൾ എൻ്റേത് കെട്ടിയിട്ടില്ല. പിന്നെ എൻ്റെ ഡ്രസ്സുകളാണ് ഇനി ഉള്ളത് പെട്ടിയിൽ ആക്കി. എൻ്റെ മാത്രം വേറെയാണ്, അവരതൊക്കെ വേറെയാണ്. മൂന്നാൾ നാലാളുടെ. എൻ്റെ പെട്ടിക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഒതുക്കി വെക്കാനും വേണ്ടി വെച്ചതാണ്. പിന്നെ അവരതൊക്കെ ഉണ്ട്, അവരെ ഡ്രസ്സുകളൊക്കെ അതാ. പിന്നെ അതിലൊക്കെ രാവിലേക്കൊക്കെ ഉള്ളതാണ് മാറ്റി. ഇതിൽ ഇറച്ചിയൊക്കെ കൊണ്ടുവെക്കാനുള്ള പൊടിയും സാധനങ്ങളൊക്കെയാണ് ഈ പെട്ടിയിലൊക്കെ കാണുന്നത്. അപ്പം ഞങ്ങളൊക്കെ പേര് എഴുതി നല്ല വണ്ണം ഒട്ടിച്ച് ഖത്തർ കണ്ട പോണേ, ദോഹ ഖത്തറിൻ്റെ പേരൊക്കെ ഇതുണ്ട്. അതാ പേരൊക്കെ എഴുതി റെഡിയാക്കി ഉഷാറാക്കി ഒട്ടിച്ച് വെച്ച് ഇൻഷാ അള്ളാ നാളെ രാവിലെ യാത്ര പോകും ഞങ്ങൾ.